എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ചെറിയ പെരുന്നാളിൻ്റെ ആശംസകൾ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പെരുന്നാളൊക്കെ അല്ലേ, ഇത്രയും ദിവസം നമ്മൾ നോമ്പൊക്കെ നോറ്റ് വ്രതമൊക്കെ അനുഷ്ഠിച്ച് അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കുക അല്ലേ, പ്രാർത്ഥനയോടുകൂടി. ഇന്ന് നമുക്കേ ഒരു ഫുൾ കോഴിയെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ഇത് ഒരു 1.25 കിലോ ഉള്ള കോഴിയാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ദേ നമുക്കതിനെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുത്തി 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 ഒന്ന് എന്താ പറയുക, മസാലയൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണേ. വരഞ്ഞു കൊടുത്താലേ അവിടെ അങ്ങനെ അങ്ങോട്ട് പൊളന്ന് വരും. അതിൽ നല്ല ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് കണ്ടോ, കുറച്ച് ഉപ്പില്ലേ, ഇങ്ങനെ ഒന്ന് തേച്ച് ഒന്ന് പിടിപ്പിക്കാവേ. ഒരുപാട് വേണ്ട, കുറച്ച്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറുനാരങ്ങയുടെ നീരില്ലേ, ചെറുനാരങ്ങയുടെ നീരും കൂടെ നമുക്കൊന്ന് പിടിപ്പിക്കാം. ഇതൊരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതും. എടുത്തിട്ട് നമുക്ക് മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഒരു 15 ചെറിയുള്ളി കണ്ടോ, നമ്മൾ നല്ലപോലെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ്. ഒരു 3 പച്ചമുളക്, മല്ലിച്ചപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ ഒരു ഫിംഗറിൻ്റെ വലിപ്പത്തിലുള്ള ഒരു ചെറിയ ഇഞ്ചി കഷ്ണവും ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചാണ്. ഇത് നമ്മുടെ പുതിന. 2 തക്കാളി എടുത്തിട്ട് പേസ്റ്റാക്കി വെച്ചതാണ്, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ് കേട്ടോ, എരിവ് നോക്കിയിട്ട് നിങ്ങൾ ഇടുക. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, ഒരു ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് അതൊക്കെ നിങ്ങളുടെ എരിവിന് പാകത്തിന് കേട്ടോ. ഇത് നമ്മുടെ മാഗിയുടെ ക്യൂബ്സ് ആണ്, ഇത് ആവശ്യമുള്ളവരിട്ടാൽ മതി കേട്ടോ. ഗരം മസാലയൊക്കെ ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഗൾഫുകാരനൊരാൾ കുറച്ച് കൊണ്ട് തന്നുകൊണ്ട് ഞാൻ ഇതിലൊന്ന് പരീക്ഷിക്കുക. നല്ലത്. പാകത്തിന് ഉപ്പ്, നമ്മുടെ കൂടിപ്പോരുതേ, നമ്മുടെ ഇതേൽ നമ്മൾ തേച്ചിട്ടുണ്ട് നമ്മുടെ ചിക്കനിൽ. ദേ കണ്ടോ, നമ്മുടെ ബാക്കി വന്ന ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ എടുത്തിട്ട് ഇതിനകത്തങ്ങ് പെരട്ടി 2 മണിക്കൂർ വെക്കണം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇങ്ങോട്ട് എടുത്ത് ഇതിലങ്ങോട്ട് പെരട്ടി ഈ മസാല അങ്ങോട്ട് പെരട്ടി തേച്ച് പിടിപ്പിക്കുന്നത്. വയറിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്ന് കടത്തി വിട്ടോ കേട്ടോ. എരിവ് മാത്രം നിങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല പോലെ നമ്മളൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണേ. ഒരു 2 മണിക്കൂർ എന്നിട്ട് ഇതിവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം ഈ പാത്രം തന്നെയാണ് നമ്മൾ അടുപ്പയിലോട്ട് വെക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. ദാ മഞ്ഞപ്പൊടി, ദാ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടണം കേട്ടോ. സാരമില്ല, നിങ്ങൾ എടുക്കുമ്പം പൊടിയുടെ കൂട്ടത്തിൽ അങ്ങ് എടുത്താൽ മതി. ഞാനേ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ചിക്കൻ ദാണ്ടെ അതിനകത്ത് നമ്മൾ മസാലയൊക്കെ പുരട്ടി. ഞാൻ 2 മണിക്കൂർ വെച്ചില്ല, 1 മണിക്കൂർ വെച്ചു. ഇനി നിങ്ങളൊക്കെ 2 മണിക്കൂർ വെക്കുക കേട്ടോ, എന്നാലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളേ. ഇല്ലെങ്കിൽ 1 മണിക്കൂറാണേലും വെച്ചാൽ മതി. നമുക്കിനി അതെടുത്ത് സ്റ്റൗവിലോട്ടങ്ങ് വയ്ക്കാം. നമുക്ക് ചെറു തീയിലാണ് കേട്ടോ നമ്മളിത് വേവിക്കുന്നത്. നമ്മൾ വെച്ചപ്പോൾ തന്നെ കണ്ടോ അതിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി. ഇനി നമ്മൾ ഇത് ചെറു തീയിൽ വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ് നമുക്ക് നോക്കാം. ഇടയ്ക്ക് നമുക്ക് ഇളക്കിയും തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും മൂടി വെക്കാം. അവിടെ ഇരുന്ന് ചെറു തീയിൽ അതൊന്നായിക്കോട്ടെ. നമ്മുടെ ചിക്കൻ എന്തായെന്നൊന്ന് നോക്കണ്ടേ നമുക്ക്. എന്നിട്ട് ഒന്ന് തിരിച്ചിടുകയും കൂടെ വേണം കേട്ടോ. കണ്ടോ, ഇതാ ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഒഴിച്ചതല്ല കേട്ടോ. അതിനകത്തൊന്ന് വെള്ളം ഇറങ്ങുന്നുണ്ടോ? ചിക്കനകത്തുനിന്ന് അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് ഇറങ്ങി. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. തിരിച്ചിട്ടു. ഓക്കെ, ഈ സൈഡിലത്തെ മസാലയൊക്കെ ഇല്ലേ, ഇതിൻ്റെ പുറത്തോട്ടും കൂടെയൊക്കെ ഒന്ന് കോരിയിടാം. അതിങ്ങനെ ഗ്രേവി ഇതേലിങ്ങനെ സെറ്റാകും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബട്ടറില്ലേ, ഇതാ ഇതുണ്ടോ, കുറച്ച് ബട്ടർ ഈ പുറത്തോട്ടൊന്ന് വെച്ചേക്കാം. ഇതവിടെ ഇരുന്ന് മെൽറ്റ് ആയിക്കോട്ടെ. ലാസ്റ്റും നമുക്കൊരു ഇച്ചിരി ബട്ടർ ചേർത്ത് കൊടുക്കണം. നമ്മളധികം ഈ ചിക്കൻ്റെ തന്നെ എണ്ണയാണല്ലോ, അതിൻ്റെ കൊഴുപ്പ് നെയ്യ് ഉരുക്കി വന്നിട്ടാണ് അത് സെറ്റാവുന്നത്. പക്ഷേ ഒരു ഭയങ്കര ടേസ്റ്റാണ് ഇച്ചിരി ബട്ടർ ചേർത്താലേ. അതവിടെ ഇരിക്കട്ടെ. ഒന്നും കൂടെ നമുക്കൊന്ന് തുറന്നിട്ട് നോക്കാം.
ഓ, ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലേന്നൊക്കെ വിട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, സൈഡൊക്കെ കണ്ടോ. ഇനി നമുക്കേ ഇതിലേക്ക് കുറച്ച് നമ്മുടെ കാഷ്യൂ പേസ്റ്റാണ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്നും കൂടെ മൂടി വെക്കാം. അങ്ങനെ നമുക്ക് ചിക്കൻ ഒന്നുകൂടെ തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു 25 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതാ ഒരു ചെറിയ പീസ് ബട്ടറും കൂടെ ഇടുക. അതിന് ശേഷം ഒന്ന് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യുക. ഒരു മിനിറ്റും കൂടെ മൂടി വെക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് നമ്മുടെ പ്ലേറ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കനെ എടുത്ത് പ്ലേറ്റിലേക്കാക്കാം. കണ്ടോ, ആ ബട്ടറൊക്കെ അതിലിങ്ങനെ പിടിച്ചിരുന്നപ്പോൾ നല്ല രസമുണ്ടല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റ്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. തൊട്ടാലിങ്ങനെ അടന്ന് പോരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം നമ്മളതൊന്ന് എടുക്കാൻ. ബാക്കിയുള്ള ആ ഗ്രേവിയൊക്കെ ഇല്ലേ, അതിലോട്ടങ്ങോട്ട് വെക്കാം. ദേ നോക്കിക്കേ, നമ്മുടെ ഫുൾ കോഴി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഗ്രേവി തന്നെ, ഈ മസാലയ്ക്കാണ് ഭയങ്കര ടേസ്റ്റ്. ഇതൊരു 25 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം ഒരിക്കൽ കൂടെ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ.